ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് ആ വാർത്ത തിരുവാലിയെ തേടിയെത്തിയത്. പ്രതീക്ഷയുടെ പൊൻകിരണങ്ങൾ സമ്മാനിച്ച് നാടും നാട്ടുകാരും കൈകോർത്ത് നടത്തിയ പ്രാർത്ഥനകൾക്കും സഹായങ്ങൾക്കും വിരാമമിട്ട് ഒടുവിൽ അവൾ യാത്രയായി. മേലേടത്ത് വീട്ടിലെ തൃഷ്ണ വിപിൻ എന്ന ചിരിക്കുന്ന മുഖം ഇനി ഓർമ്മകളിൽ മാത്രം. കരളിൽ പിടിപെട്ട രോഗം ആ പിഞ്ചു ജീവിതത്തെ കാർന്നു തിന്നുകയായിരുന്നു.
ഒരു മാസത്തിലേറെയായി മഞ്ഞപ്പിത്തം അവളെ തളർത്തി. കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ അടിയന്തരമായി കരൾമാറ്റ ശസ്ത്രക്രിയ നടത്തിയപ്പോൾ ഒരു വേള എല്ലാവരും സമാധാനിച്ചു. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. രക്തത്തിൽ അമോണിയയുടെ അളവ് ക്രമാതീതമായി വർദ്ധിച്ച് മസ്തിഷ്കത്തെ ബാധിച്ചു. പിന്നാലെ ബ്രെയിൻ ഡെത്തും സംഭവിച്ചു. തൃഷ്ണയ്ക്ക് വേണ്ടി നാടൊന്നാകെ പ്രാർത്ഥിച്ചു, ഒരുമിച്ച് നിന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ പോലും തങ്ങളുടെ ചെറിയ സമ്പാദ്യം നൽകി ജീവൻ രക്ഷിക്കാൻ മുന്നോട്ട് വന്നു. സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും കൈകോർത്തപ്പോൾ അതൊരു വലിയ ജനകീയ മുന്നേറ്റമായി മാറി. പക്ഷേ പ്രാർത്ഥനകൾക്കും പരിശ്രമങ്ങൾക്കും ആ കുഞ്ഞു ജീവനെ രക്ഷിക്കാനായില്ല.
കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. അത്യാവശ്യം നന്നായിട്ട് പഠിക്കും. ക്ലാസ്സിൽ ഫ്രണ്ട്സുമായിട്ടൊക്കെ നല്ലൊരു ബന്ധമുള്ള കുട്ടിയാണ്. അത്യാവശ്യം പഠിക്കണ നല്ലൊരു കുട്ടി തന്നെയാണ്. എല്ലാവരുടെ അടുത്തും നല്ല അടുപ്പും സ്നേഹവും എല്ലാം ഉള്ളൊരു കുട്ടിയായിരുന്നു. അസുഖം ആ സ്കൂൾ തുറന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അമ്മ പറഞ്ഞത് പനിയാണ്, ലീവാണ് പറഞ്ഞിട്ട്. പിന്നെ ഡോക്ടറെ അടുത്ത് കാണിച്ചിട്ട് മഞ്ഞപ്പിത്താണെന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എസ് പി സി എക്സാം എഴുതാൻ അവൾക്ക് വലിയ ആഗ്രഹമായിരുന്നു. അന്ന് ഫോമൊക്കെ ഫില്ല് ചെയ്ത് തന്നതായിരുന്നു. അതുകൊണ്ട് എസ് പി സി എക്സാം എഴുതാൻ വന്നു. പിന്നെ പിന്നെ പനി കൂടിയെന്ന് പറഞ്ഞിട്ട്, പനിയല്ല മഞ്ഞപ്പിത്തം കൂടിയെന്ന് പറഞ്ഞിട്ട് ഓല് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോവാണെന്ന് പറഞ്ഞു. അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ഇന്നലെ ആ ചിരിക്കുന്ന മുഖം നിശ്ചലമായി. തൃഷ്ണയുടെ ചേതനയറ്റ ശരീരം പൊതുദർശനത്തിനായി തിരുവാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ എത്തിച്ചപ്പോൾ സഹപാഠികളും അധ്യാപകരും നാട്ടുകാരും കണ്ണീർ വാർത്തു. M L A A P Anilkumar അടക്കമുള്ളവർ തൃഷ്ണയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. കൂട്ടുകാരുടെ തോളിൽ തലചായ്ച്ച് നിറഞ്ഞ മനസ്സോടെ ഓടിക്കളിച്ചിരുന്ന ആ മുഖം ഇനി ഓർമ്മകളിൽ മാത്രം. News bureau, Thiruvali.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.